കല്യാണം കഴിഞ്ഞപ്പോഴേ വന്ന് തുടങ്ങി. അമ്മാച്ചൻ വിളിക്കുന്ന തെറി കേട്ടിട്ട് കുറെ ഡിമാൻഡ്സുകൾ വെക്കാൻ തുടങ്ങി. കുടുംബ ലൈഫ് തകരുന്നത് സീരിയൽ ഒരു പാർട്ടാണ്. അമ്മയുടെ കാൽപാദത്തിലാണ് മക്കൾക്ക് സ്വർഗം എന്നുള്ളതുണ്ട്. റൂമിലുള്ള കാര്യങ്ങൾ പോലും അനിയനുമായിട്ട് സംസാരിക്കാം. ഈ അമ്മ തന്നെ പറയുന്നു കൊണ്ടുപോയി ചികിത്സയിലിടാം. ഞാൻ പഠിക്കാൻ പോകുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഒരു അഭിഭാഷക എന്ന നിലയിൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തെ എൻ്റെ ജീവിതത്തിൽ കുറേ മുഖങ്ങൾ എന്നെ തേടിയെത്തിയിട്ടുണ്ട്. ഓരോ മുഖത്തിനും ഓരോ കഥകളും പറയാനുണ്ടാവും. അതിജീവനത്തിന്റെ ഈ കഥകൾ സമൂഹത്തിന് പ്രകാശം പരത്തുന്നതാണ്. അങ്ങനെ സമൂഹത്തിന് ഏതെങ്കിലും രീതിയിൽ ഉത്തേജകമാകുന്ന അല്ലെങ്കിൽ പ്രകാശം പരത്തുന്ന അവരുടെ ജീവിതങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുറച്ചു പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെ ഞാൻ എൻ്റെ ഈ കസേരയിലേക്ക് ക്ഷണിക്കുകയാണ്. The X show. X നിങ്ങളിൽ ആരുമാകാം, ഈ എക്സ് നിങ്ങളുടെ ആരുടെയൊക്കെ എക്സ്പീരിയൻസ് ആകാം. ഇത് നിങ്ങളുടെ ഷോയാണ്, the X show.
നിങ്ങൾ ഒരു സാധാരണക്കാരനാണോ, സാധാരണക്കാരിയാണോ? അസാധാരണമായൊരു കഥ നിങ്ങൾക്ക് പറയുവാനുണ്ടോ ലോകത്തോട്? എങ്കിൽ ഇനി നിങ്ങളുടെ കഥയായിരിക്കും എക്സ് ഷോയിലൂടെ നാലാളല്ല നാടാകെ അറിയാൻ പോകുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായി ഇനി പറയുന്ന നമ്പറിൽ നിങ്ങളുടെ ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള വോയിസ് ക്ലിപ്പും അതോടൊപ്പം തന്നെ നിങ്ങളുടെ പേരും നിങ്ങളുടെ സ്ഥലവും ചേർത്ത് ഈ നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക.